ഹലോ ചങ്ങാതിമാരെ, welcome back to our channel Ishaanimraan vlog. ഞാൻ ഇന്നുള്ള അജ്മാനിലെ U A E pygmy സൂലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് അകത്ത് കയറി നോക്കാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് കയറുമ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഫാമിലീസാണ്, നല്ല ക്രൗഡും കൂടിയാണ് ഇവിടെ കാണാൻ പറ്റുന്നുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളോട് ഒരു ഫാമിലി വന്നു. അബ്ബാസിൻ്റെ ഫാമിലിയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അവനൊരു യൂട്യൂബ് ചാനൽ ഷെമി ബാസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫിൽസ ഇതാ പ്രേക്ഷകർക്കൊരു ടാറ്റ തരികയാണ്.
ഇവിടെ ടിക്കറ്റ് എന്ന് വരുന്നത് അഡൽട്ടിന് ഇരുപത് ദിർഹംസും അതേപോലെ ചൈൽഡിന് പതിനഞ്ച് ദിർഹംസും കൂടിയാണ് ഇവിടെ.
അങ്ങനെ ടിക്കറ്റ് എടുത്തു. എന്നെ അകത്തുള്ള കാഴ്ചകൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായിട്ടും അകത്ത് പോയി നോക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കേട്ടത് നമുക്ക് ആനിമൽസിനെ ഫീഡ് ചെയ്യാനും അതേപോലെ ടച്ച് ചെയ്യാനും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്, അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും.
അകത്ത് കയറിയപ്പം തന്നെ അവിടെ ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു. ആ കൂപ്പൺ അവിടെ ഫില്ല് ചെയ്ത് നമ്പർ എഴുതിയിട്ട് അവിടെ ഇടാൻ പറഞ്ഞു. കാരണം എൻ്റെ നല്ല സമയമായതുകൊണ്ട് എനിക്ക് തന്നെ ഭാഗ്യം കിട്ടാനാണ് സാധ്യത. പിന്നെ ഇവിടെ ആനിമൽസിനെ ഫീഡ് ചെയ്യാനുള്ള പുല്ലിന് അഞ്ച് ദിർഹംസിൻ്റെ അടുത്താണ് ചാർജ് വരുന്നുള്ളത്. അങ്ങനെ അബ്ബാസിൻ്റെ ഫാമിലി ഇതാ പുല്ലൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അകത്തേക്ക് എൻട്രി ചെയ്യാണ്. ആനിമൽസിനെ കാണുമ്പോൾ ആ കുട്ടികളുടെ മുഖത്തുള്ള ആ ചിരി, കുട്ടികളുടെ സന്തോഷമാണ് നമ്മൾ പേരൻസിനൊരു സന്തോഷം ചെയ്യുന്നുള്ളത്. കാരണം കുട്ടികളായിട്ട് പുറത്തു പോവുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുക, അതെല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റാണ് അതൊക്കെ. ഇവിടെ അകത്ത് കയറിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. കാരണം നമ്മൾ പുല്ല് വാങ്ങിയിട്ടാണ് പോയത്. പുല്ലൊന്നും ആനിമൽസ് തിന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പുല്ലാണ് വാങ്ങുന്നത്. ക്യാരറ്റിന് ഇവിടെ ഇത്തിരി വില കൂടുതലായതുകൊണ്ട് ആൾക്കാർ ക്യാരറ്റ് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നി. പശുക്കുട്ടി നമ്മളെ മൈൻഡാക്കുന്ന പോലും ഇല്ല കേട്ടോ ഇവിടുന്ന്. ഭക്ഷണം തിന്ന ക്ഷീണത്തിൽ ഒരു മുയൽക്കുഞ്ഞ് ഉച്ച ഉറക്കണം തോന്നുന്നു.
Como que para preparar todo, ¿verdad? Y poder ir a pedir permiso, ¿verdad? Para
പിന്നെ ഇവിടെ നായക്കുട്ടികളും ഉണ്ട്. കാരണം ഞാൻ ആ നായക്കുട്ടിൻ്റെ അകത്തേക്ക് ഞാൻ കയറിയിട്ടില്ല കേട്ടോ. കാരണം പിന്നെ അത് ടച്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അകത്തേക്ക് കയറിയിട്ടില്ല. ഞാൻ ഒരു ക്യാരറ്റ് എടുത്ത് കയ്യിൽ വെച്ചു. കാരണം പേടി, ഇത് കടിക്കുമോ എന്നുള്ളൊരു പേടിയിൽ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പോയത്. ഈ കുതിരയാണെങ്കിലോ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ അവിടെ നിൽക്കുന്നുള്ളത്. ഇവിടെ ഒരു പൂച്ചൻ്റെ ഫേസ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ. കാരണം ഇവിടെ പൂച്ചയ്ക്കുള്ള സെപ്പറേറ്റ് ഏരിയ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവരിവിടെ. നമ്മുടെ അബ്ബാസിൻ്റെ ഫിൽസ ആണെങ്കിലോ പൂച്ചനെ ഇങ്ങനെ കൊഞ്ചിക്കുകയാണ്. അതും അതേപോലെ തന്നെ കിടന്നു കൊടുക്കുകയാണ് കൊഞ്ചിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മുള്ളൻ പന്നിയൊക്കെ ഉച്ചയ്ക്ക് നല്ല റെസ്റ്റിലാണെന്ന് തോന്നുന്നു. നമ്മുടെ ആമ ഭക്ഷണം കഴിക്കുന്ന ആരും കണ്ടിട്ടുണ്ടോ? നമ്മളെ കുട്ടിയൊക്കെ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് നോക്കുക, ആമ ഒരു വെജിറ്റേറിയനാണ്. ഇത് ക്യാരറ്റ് തിന്നാണ്. നിങ്ങൾ നോക്കിക്കോ ശരിക്കും. ഒരുപാട് ആനിമൽസിൻ്റെ പേര് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്. അത് ആരും ഒന്നും വിചാരിക്കരുത്. കാരണം ചില ഐറ്റംസ് മാത്രമാണ് ഞാൻ പറയുന്നുള്ളത്.
ഇതിൻ്റെ മുഖമൊക്കെ കാണാൻ എന്ത് ക്യൂട്ടാണല്ലേ. ഇങ്ങേര് നല്ല ഉറക്കാണെന്ന് തോന്നുന്നു, ഇത് കാട്ടുപൂച്ചയാണെന്ന് തോന്നുന്നു. കാരണം ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് അവിടെ ഒന്നും എഴുതി വെച്ചിട്ട് കണ്ടിട്ടില്ല. ഈ കാണുന്നത് അറബ് നാട്ടിലെ കുറുക്കനാണ്. ഇവിടെ നിങ്ങൾ കണ്ടോ ഇവരുണ്ടാക്കി വെച്ചത് ഒരു പഴയ അമേരിക്കൻ വണ്ടിയായ ക്രൈസ്ലർ വണ്ടിയാണ് ഒരു കൊമ്പൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് ഒട്ടകത്തിൻ്റെയും അതേപോലെ കുതിരൻ്റെ മേലെയും കയറി യാത്ര ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്.
പിന്നെ എനിക്കിവിടെ വെറൈറ്റി ആയിട്ട് കണ്ട ആനിമൽ എന്ന് പറയുന്നത് ഈ പിറകിൽ കാണുന്ന ആനിമലാണ്. ഇത് കങ്കാരു. ഞാൻ കാണുമ്പോൾ തന്നെ ഇവിടെ കങ്കാരു ഒരു ക്ഷീണം പിടിച്ചതുപോലെ തന്നെയാണ് കണ്ടത്. കാരണം എന്ന് വെച്ചാൽ കങ്കാരുവിന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്ന് വെച്ചാൽ തണുപ്പാണ്. പിന്നെ ഇവിടുത്തെ യു എയിലെ ക്ലൈമാറ്റ് ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഇവിടുത്തത് ചൂടായതുകൊണ്ടായിരിക്കും ഇതങ്ങനെ ക്ഷീണം പിടിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു മയിലും അതിൻ്റെ കുഞ്ഞാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ട കളർ എന്ന് വെച്ചാൽ ഗ്രീൻ, അതേപോലെ നമ്മൾ മൃഗശാലയിലൊക്കെ വൈറ്റും കണ്ടിട്ടുണ്ടാവും. ഇതൊരു ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറാണ്.
പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ മാനിനാരും തൊട്ടിട്ടുണ്ടാവില്ലല്ലോ. മാനെന്ന് വെച്ചാൽ മനുഷ്യരായിട്ട് കൂടുതൽ ഇണങ്ങാത്ത ഒരു സംഭവമാണ്. കാരണം ഇവിടെ എനിക്ക് മാനിനെ തൊടാൻ പറ്റിയെന്നുള്ളതാണ്. നമുക്കറിയാലോ, ഇത് നാട്ടിൽ നിന്ന് നമുക്ക് വളർത്താനോ അതിനെ തൊടാനോ അനുമതിയില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ കൊമ്പനെ നിങ്ങൾ നോക്കിയേ, എന്ത് സൗന്ദര്യമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒട്ടകം എന്ന് പറയുന്നത് കുട്ടികളെ അധികം അടുപ്പിക്കാതിരിക്കുക. കാരണം എൻ്റെ കൺമുമ്പിൽ ഞാൻ ഈ കുട്ടിയെ കടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടകത്തെ ഫീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കുറച്ച് അകലം പാലിച്ച് തന്നെ ഫീഡ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ടൈം ഏകദേശം ആറു മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ആനിമലിനെ മാത്രമല്ല ഫോട്ടോ എടുക്കാനുള്ള നല്ല വ്യൂവും കൂടി ഇവിടെ ഉണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബെൻസ് കാറും കൂടി അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ ഷാറൂഖ് ഇവിടെ ക്ഷീണം പിടിച്ചിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഇതേപോലെയുള്ള ഒരു കാക്കൻ്റെ കളറ് നിങ്ങൾ നാട്ടിൽ കണ്ടിട്ടുണ്ടോ? പിന്നെ ഇവിടെ നമുക്ക് പലതരം ബേഡ്സ്, ബേഡ്സ് എന്ന് പറയുമ്പോൾ പാരറ്റ്, ഒരുപാട് പാരറ്റ് വില കൂടിയ ഐറ്റംസിനെ നമുക്ക് കയ്യിലെടുക്കാം കേട്ടോ. പക്ഷേ അതൊക്കെ ഫ്രീ ആണ് ഇവിടെ, അതിന് എക്സ്ട്രാ ചാർജൊന്നും ഇവർ ഈടാക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ടൈമിംഗ് ഒന്നുമില്ല, എത്ര ടൈം വേണമെങ്കിലും നമുക്ക് അതിനെ കയ്യിലെടുത്ത് നിൽക്കാം.
അതിന്റെ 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 മുഖം തന്നെ ഭയങ്കര മോശമാണ്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് പെരുമ്പാമ്പിനെ എടുത്ത് കഴുത്തിലണിയാനും അതേപോലെ തന്നെ കയ്യിലെടുക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ഉണ്ട്. പക്ഷേ ഇതൊരു നിശ്ചിത ടൈം മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ അഞ്ച് ദിറംസാണ് ഇതിന് ചാർജ് ചെയ്യുന്നുള്ളത്. അങ്ങനെ എല്ലാവർക്കും ഈ സൂവിൻ്റെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ സാധാരണ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീണ്ടും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും ഈ കാഞ്ഞങ്ങാടുകാരൻ.